ഷാഫി പറമ്പിൽ എം പിയോട് സാമ്യമുള്ള രൂപം കാരിക്കേച്ചറാക്കി പുറത്തിറക്കിയ പരസ്യം പിൻവലിച്ച് തടിതപ്പിയിരിക്കുകയാണ് milma. പോലീസ് മർദ്ദനത്തിൽ ഷാഫിയുടെ മൂക്ക് പൊട്ടിയ സംഭവം വിവാദമായിരിക്കെയാണ് മൂക്കിന് മുകളിൽ പ്ലാസ്റ്റർ ഒട്ടിച്ച ആളുടെ ചിത്രവുമായി milma പരസ്യം പുറത്തിറക്കിയത്. milma മലബാർ മേഖല യൂണിയനാണ് ഈ പരസ്യ കാർഡ് പുറത്തിറക്കിയത്. എനിക്ക് കഴിക്കാനല്ലേ അറിയൂ, വാങ്ങാൻ അറിയില്ലല്ലോ, തൊരപ്പൻ കൊച്ചുണ്ണി എന്ന പരസ്യവാചകത്തോടെ എത്തിയ കാർഡ് ഷാഫിയെ പരിഹസിക്കുന്നതാണ് എന്ന് സമൂഹ മാധ്യമങ്ങളിൽ വലിയ പ്രചാരണമുണ്ടായി. ഇതിനു പിന്നാലെ congress അനുഭാവികൾ പ്രതിഷേധം അറിയിക്കുകയും ചെയ്തു. സംഭവം വിവാദമായതോടെയാണ് പരസ്യം milma പിൻവലിച്ചത്. സി ഐ ഡി മൂസ സിനിമയിൽ harishree ashokan അവതരിപ്പിച്ച കഥാപാത്രമാണ് തൊരപ്പൻ കൊച്ചുണ്ണി. എനിക്ക് എഴുതാനല്ലേ അറിയൂ, വായിക്കാൻ അറിയില്ലല്ലോ എന്ന ഡയലോഗ് സിനിമയിൽ ഈ കഥാപാത്രം പറയുന്നുണ്ട്. ഇതിനെ അനുസ്മരിപ്പിക്കും വിധം എനിക്ക് കഴിക്കാനല്ലേ അറിയൂ, വാങ്ങാൻ അറിയില്ലല്ലോ എന്നാണ് milma ഐസ്ക്രീം പിടിച്ചു നിൽക്കുന്നയാളുടെ പരസ്യത്തിന് നൽകിയ ക്യാപ്ഷൻ. എന്നാൽ പോലീസ് മർദ്ദനത്തിൽ മൂക്ക് പൊട്ടിയ ഷാഫി പറമ്പിൽ എം പിയുടെ കാരിക്കേച്ചറാണിത് എന്ന പ്രചാരണം സൈബർ ഇടങ്ങളിൽ വ്യാപകമാകുകയായിരുന്നു. ഷാഫിയെ പരിഹസിക്കാൻ ഉദ്ദേശിച്ചാണ് മിൽമയുടെ പരസ്യമെന്ന് സമൂഹ മാധ്യമങ്ങളിൽ കമന്റുകൾ വന്നു. എന്നാൽ ആരെയും അപമാനിക്കാനല്ല കാർഡ് പ്രചരിപ്പിച്ചതെന്ന് milma chairman K S മണി പ്രതികരിച്ചു. മിൽമയുടെ സമൂഹ മാധ്യമ ടീമാണ് ഇക്കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്നത്. ആരെയും രാഷ്ട്രീയമായി ആക്രമിക്കാൻ മിൽമയ്ക്ക് താല്പര്യമില്ല. ഉപഭോക്താക്കളെ ആകർഷിക്കാൻ നല്ല പരസ്യവാചകങ്ങൾ നൽകാറുണ്ട്. അതിനും അപ്പുറമൊന്നും ഉദ്ദേശിച്ചിട്ടില്ലെന്നും മണി പറഞ്ഞു. ബി ജെ പി നടത്തിയ ക്ലിഫ് ഹൗസ് മാർച്ചിനിടെ പോലീസ് ബാരിക്കേഡ് മറികടന്നു പോകാൻ കഴിയാതെ അവരുമായി തർക്കിച്ച വിദ്യാർത്ഥിയെ കാരിക്കേച്ചറാക്കി കഴിഞ്ഞ ദിവസം milma പരസ്യം ചെയ്തിരുന്നു. ഡാ മോനെ ഒന്ന് കൂളായിക്കേ നീ എന്ന വാചകത്തോടെയായിരുന്നു ലസ്സിയുടെ പരസ്യം. കുട്ടിയുടെ പിതാവ് milma അധികൃതർക്ക് പരാതി നൽകിയതോടെ പരസ്യം പിൻവലിച്ചു.